B T S എന്ന് കേൾക്കുമ്പോൾ തന്നെ കൊറിയയിലേക്ക് യാത്ര തിരിച്ച കേരളത്തിൽ നിന്നുള്ള രണ്ട് പെൺകുട്ടികളെയാണ് ഓർമ്മ വരുന്നത്, അല്ലേ? എന്നാൽ ഇതാ ഫാൻ ആർമിയുടെ കാത്തിരിപ്പിന് അന്ത്യം കുറിച്ച് ആർമി സേവനം പൂർത്തിയാക്കി ബി ടി എസ് താരങ്ങൾ വേദിയിലേക്ക് എത്തുകയാണ്. ലോക കൗമാരത്തിന്റെ കണ്ണും കാതും കൊറിയയിലേക്ക് തിരിച്ചു വച്ചതിൽ പ്രധാനികളായ സംഗീത ബാൻഡ് ബി ടി എസിലെ അംഗങ്ങൾ രണ്ട് വർഷം നിർബന്ധിത സൈനിക സേവനം കഴിഞ്ഞ് ഈ മാസം തിരിച്ചെത്തുകയാണ്. ഈ മാസം തന്നെ എല്ലാവരും വിടുതൽ നേടുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനിപ്പിച്ച പരിപാടി ബി ടി എസ് വീണ്ടും ആരംഭിക്കുകയാണ്. ജൂൺ മൂന്നാമത്തെ ആഴ്ചയോടെ ബി ടി എസിലെ എല്ലാ അംഗങ്ങളും വീണ്ടും ഒരുമിക്കും. ബി ടി എസിന്റെ പന്ത്രണ്ടാമത് വാർഷികാഘോഷം കൂടിയാണ് ജൂൺ പതിമൂന്നിന്. ആരാധകർക്കായി വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. സൗത്ത് കൊറിയയിലെ ഗോയാങ്ങിലെ കിൻടെക്സ് എക്സിബിഷൻ സെന്ററിലാണ് പരിപാടികൾ നടക്കുന്നത്. ആരാധകർക്കായി സ്പെഷ്യൽ പരിപാടികളും ഗെയിമുകളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. Jungkook, V, Jimin, Suga, Jin, J-Hope, R M എന്നിങ്ങനെ ഏഴ് അംഗങ്ങൾ അടങ്ങുന്നതാണ് ബി ടി എസ് ബാൻഡ്. ഏതായാലും ബി ടി എസ് ആരാധകർ ത്രില്ലടിച്ചിരിക്കുകയാണ്.